ഇപ്രാവശ്യത്തെ നമ്മുടെ UPSA പരീക്ഷയ്ക്ക് english ഇൽ SCERT നിന്നുള്ള ക്വസ്റ്റ്യൻസ് അധികമായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ സ്റ്റാൻഡേർഡ് 6 SCERT text ബുക്കിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്കൗട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. The wise man thought and thought but couldn't make head or tail of it. The meaning of head or tail അല്ലെങ്കിൽ അണ്ടർലൈൻഡ് ഫ്രേസ് എന്താണ്? ഹെഡ് ഓർ ടെയിൽ എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡ് അറ്റ് ഓൾ. അപ്പോൾ couldn't make head or tail എന്ന് പറഞ്ഞാൽ എന്താണ്? അണ്ടർസ്റ്റാൻഡ് നത്തിങ് എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത്, the king sent dash the old man's father and he was brought before him. ആളെ വിട്ടു രാജാവ് ഓൾഡ് മാൻ്റെ അച്ഛന് വേണ്ടിയിട്ട്. അപ്പൊ ആളെ വിട്ടു എന്നാണ് വരുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രേസൽ വെർബ് സെൻഡ് ഫോർ ആണ് കേട്ടോ, send for. I am not keen to go. I would rather dash TV with you. I would rather watch TV. Would റാദറിന്റെ കൂടെ V1 form വരണം. Radha quickly dash her shoes and jumped into the water. Quickly remove എന്നുള്ള അർത്ഥമാണ്. ഷൂസ് അഴിച്ച് വെള്ളത്തിൽ ചാടി. So took off, remove, took off ആണ് ഫ്രേസൽ വെർബ് വരിക. കൂടുതൽ വീഡിയോസിനായിട്ട് സ്റ്റേ ട്യൂൺഡ്.